എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മാച്ച് ഗെയിപ്പാണ്. എന്നാലും നേരെ വന്നിറങ്ങി ലൂടൊക്കെ തുത്തുവാരി. എന്നാലും ഇവിടെ നമുക്കൊരു എനിമിയുണ്ട്. അവനെ കണ്ടാണ് ഓടി എന്നാൽ അവൻ ഇവിടെ പോയി നടത്തില്ല. ഇത് ഈ സൈഡിലോട്ട് എവിടത്തേക്ക് ഓടിപ്പോകുന്നുണ്ടായിരുന്നു നോക്കുന്ന സമയത്താണെങ്കിൽ ചങ്ങായി മെല്ലെ പോയിട്ട് റിവ്യൂ അടിക്കണോ എന്നറിയത്തില്ല, എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മൾ കാണുന്നില്ല, ഇവിടെ നോക്കുമ്പോൾ ഒളിച്ചിരിക്കുന്നു. അത് രണ്ട് ഞെക്കല്ലേ, അവനെയും കൂടി തട്ടിയിട്ട് അവർ ഫസ്റ്റ് കില്ല് തൂത്തുവാരിയിരിക്കുകയാണ്. എന്തായാലും ലൂട്ടങ്ങളൊക്കെ മെല്ലെ ലൂട്ടങ്ങളൊക്കെ അടിച്ച് മാറ്റി അവിടുന്ന് ലൂട്ടങ്ങളൊക്കെ തുത്തേരി പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ടീമേറ്റാണ് തോന്നുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തനക്ക് ജീപ്പിലെ നേരെ നോക്കി രണ്ടുപേരുണ്ട് അതിൻ്റെ അകത്ത്. ഒരുത്തരടിച്ച് നിർത്തു, മറ്റാണെങ്കിൽ അപ്പം തന്നെ ജീവനും കൊണ്ടുപോയി. ഓക്കെ ആട്ടെ, സൈഡിൽ കൂടി ഒരു എനിമിനെ കണ്ടേ. എന്തായാലും അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ അറിയാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അത് വേറെ തന്നെ സ്കൂളാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിൽ കൂടിയും സൈഡിലൂടെ പോയിട്ടൊന്ന് അടിച്ചാലാ നോക്കുന്ന സമയത്ത് വീട്ടിനകത്താണോ ഡൗട്ട് എന്നാലും വിട്ടളഞ്ഞു. എന്നാലും ഈ കില്ലിന്ന് ലൂട്ടടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് മോനെ ഒരു കുരുപ്പാണെങ്കിൽ വണ്ടി നിർത്തിയിട്ടില്ലേ. നേരെ ഞാൻ ലൂട്ടടിക്കുന്ന സമയത്ത് എന്നെ കൊല്ലാനാണ് തോന്നുന്നു പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ വന്നവണ്ണ വണ്ടി കയറിയിട്ട് പോകാൻ വേണ്ടി നോക്കുന്നു. എന്നാ ടൈമിങ് നോക്കട്ടെ, അവൻ്റെ ഒരു ഭാഗ്യം നോക്കട്ടെ, ഒട്ടുക്കത്തെ ഭാഗ്യം പോയി. ഓക്കെ, എന്തായാലും അവനെ തട്ടി കുരുപ്പടങ്ങ് വീട്ടിനകത്ത് തന്നെ ഒളിച്ചിരുന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല കിണ്ണം കാച്ച് കിണ്ണം വെച്ചിട്ട് നല്ല രീതിയിൽ ഹെഡ്ഷൂട്ട് അടിക്കുന്നുണ്ട് കുരുപ്പ്. ഓക്കെ, എന്തായാലും ലൂട്ടൊക്കെ സെറ്റായതുകൊണ്ട് നമുക്കൊന്നും നോക്കാനൊന്നുമില്ല. ഗ്രോസേ അല്ലേ വെച്ച് ഞെക്കി കഴിഞ്ഞാൽ തീരുമാനമാവുന്ന. അതിന് മുകളിൽ ഒരു കുരുപ്പുണ്ട്, അതുപോലെ തന്നെ സൈഡിലും ഒരു കുരുപ്പുണ്ട്. നേരെ നോക്കുന്ന സമയത്താണ് മുകളിലല്ലേ താഴെയാണ് തോന്നുന്നല്ലേ. ആ തുള്ളിയതാണോ അറിയത്തില്ല. എന്തായാലും അവിടെ രണ്ടുപേരുണ്ട്. ഒരുത്തനെ സ്കെയിലിൽ കാണിച്ചു രണ്ടുപേരെ. ഞാൻ വെച്ചാൽ ടോപ്പിലാണ് എന്നാണ് വിചാരിച്ചത്, പക്ഷെ എല്ലാം തായാണ്. എന്തായാലും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മറ്റേ കുരിപ്പ് വീടിനകത്തുള്ളതുകൊണ്ട് ഇവന്മാരടിക്കുന്ന സമയത്ത് തലയടിച്ച് പൊളിക്കുന്നതായിരിക്കും. നല്ല രീതിയിൽ ഡാമേജ് എടുത്തു, പക്ഷേ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ട് മാത്രം രണ്ട് മൂന്നടി മിസ് ചെയ്യും. ഓക്കെ, വീടിനകത്തുള്ള കുരിപ്പിനെ കിട്ടുവാണെങ്കിൽ എങ്ങനെയെങ്കിലും തട്ടാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഇവന്മാരടിക്കുന്നത് മുകളിൽ പോകുന്നുണ്ടോ, ഒരുത്തൻ പറന്നിറങ്ങണം അതിൻ്റെ മുകളിൽ. ഓക്കെ, എന്തായാലും വെയിറ്റ് ചെയ്യാറ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുരിപ്പിനെ കാണുന്നുണ്ട്. അവനെ കണ്ടിട്ടില്ല. ഒരു സ്കോപ്പ് ടു എക്സ് എങ്കിലും ഉണ്ട്, കുറച്ചും കൂടി ഡാമേജ് കിട്ടിയതിന് എന്തായാലും ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും, ഒരടിക്കേ ഉള്ളൂ, പക്ഷെ കിട്ടുന്നില്ല. നേരെ നോക്കുന്ന സമയത്ത് ടോപ്പിലൊരു എനിമിയും അവനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. നേരെ അവനങ്ങ് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും വീട്ടിനകത്തുള്ള എനിമി നമ്മുടെ ടീമിൽ കില്ലടിച്ചായിരുന്നില്ല, കാണുന്നില്ല. നോക്കുന്ന സമയം ആരോ നോക്കിട്ടു. ഞാൻ മെല്ലെ ഓസി കില്ലെടുത്തു. അഞ്ച് കില്ലും കൂടെ തൂത്ത് തരും. വീട്ടിൽ ഇരുപത്തിനാല് പേരും കൂടെ അലയുമുണ്ടായിരുന്നു. ബാക്കിൽ എനിമിയാണെങ്കിൽ അടിക്കുമെന്ന് വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കണ്ടില്ല. അവസാനം അവിടെ നിന്ന് കൂട്ടങ്ങളൊക്കെ തൂത്ത് തരിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എനിമിയുണ്ട്, അവനെ തപ്പി വന്നാണ്. എന്തായാലും നമ്മുടെ ടീമേറ്റ് വെച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് എന്നാ ലക്ക് നോക്കട്ടെ, എൻ്റെ അപ്പുറം തന്നെ നോക്കായില്ലേ, ഞാനിവിടെ ഇല്ലെങ്കിലോ അവൻ തീർന്നേനെ. സാധാരണ ഇത് എനിക്കാണ് പണിയിട്ടാറുള്ളത്. ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടി അഞ്ച് കിലും കൂടി തൂത്തരി പെട്ടെന്ന് ലൂട്ടണൊക്കെ അടിച്ചു വരട്ടെ, എങ്ങോട്ടും ഓടിപ്പോട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സോൺ എവിടെയാണ് വരുന്നതെന്ന് അറിയത്തില്ല. നോക്കിയിട്ട് ടീമേറ്റിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് ഒരുത്തനാണെങ്കിൽ റേഞ്ച് ഇല്ല, റേഞ്ചൊക്കെ ഉണ്ടല്ലേ. ഓക്കെ, എന്നാലും ജീപ്പും കൊണ്ടൊക്കെ പോകുന്നു, വണ്ടിയൊക്കെ ബൈക്കും കൊണ്ട്. എൻ്റെ മോനെ എച്ചാ ഡ്രൈവർ അവൻ, ഏതോ സാധനം നേരെ അടിച്ചു കയറ്റി കിട്ടിയില്ല. നോക്കുന്ന സമയത്ത് മുകളിലൊരു കുരിപ്പുണ്ട്, അവൻ്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ റിവൈവ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടും. അവിടെ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പാണെങ്കിൽ ഇങ്ങോട്ട് അടിക്കുന്നില്ല, കൊന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഒരു റിവൈവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നോ രക്ഷ. എന്തായാലും സോണ് വന്നു. എന്തായാലും അങ്ങോട്ട് വന്ന് റിസ്ക് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവൻ അടിക്കുന്നില്ല, അവൻ ഇങ്ങോട്ട് വരുന്നില്ല, എന്തുവാടാ. ഓക്കെ, എന്നാലും സൈഡിലോട്ട് പോയിട്ട് റിവൈവ് ചെയ്യാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പ് കണ്ടില്ല, ഇതാണ് ഓട്ടുമ്പോൾ നോക്കി നിൽക്കാൻ അടിക്കാൻ വേണ്ടി. അവനെ കില്ലടിച്ചാലേ ഒരു സുഖം കിട്ടും. അറ്റേ ഞാനും നോക്കി വെച്ചു. ഓക്കെ, എന്നാലും വരട്ടെ, നമ്മുടെ ടീമേറ്റ് റിവൈവ് ചെയ്ത് ഒരുത്തനും കൂടി ഉള്ളല്ലേ. ഓക്കെ, എന്നാലും ഇവനെ കില്ലടിച്ചിട്ട് വരാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കുരിപ്പണം ഇങ്ങോട്ട് ഓടുന്നുണ്ട്. ഇവിടെയാണോ അർത്ഥം, മുകളിലാണോ സൈഡിലാണോ, ഇവിടുന്ന് ഓടുന്നുണ്ട്. ഏറ്റവും ടോപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും മെല്ലെ ഈ സൈഡിലോട്ട് തന്നെ പോയി അവനെ കില്ലടിക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന അടിച്ചടിച്ചോണ്ടി നാൽപ്പത് പിന്നല്ല ബ്ലഡി ഫുൾ. അവനും കൂടി നോക്കിട്ട് അതിൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ഒരുത്തനും കൂടി ഫ്രണ്ടിലുണ്ട്. അവൻ അടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇവൻ ഗ്ലൂ ആട്ടത്, എന്നെ ശ്രദ്ധിച്ച് കാണത്തില്ല. ഓക്കെ, എന്തായാലും അവനെ കില്ലടിക്കാൻ വേണ്ടി പറ്റുമോ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. അവൻ ഉണ്ടോ ഇല്ലോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. ആരും അടിക്കുന്നുണ്ടോ ഒരു ഗ്ലൂ ആണെന്ന് കണ്ടു നോക്കുമ്പോൾ ഉണ്ടായിരുന്നു. വെച്ച് ഞെക്കിയായിരുന്നു ക്രോസിൻ്റെ പവറിൽ കിട്ടുമോ? നേരെ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഒരു മെഡിക്കറ്റും കൂടി അടിച്ചേരിട്ട് ബാക്കി നോക്കാറ്. നേരെ മെഡിക്കറ്റുകളൊക്കെ ഇത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ആറ് കില്ലേ, ആ ഒരു പതിനെട്ട് പേരും കൂടെ അലവുണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ കില്ലാണ് ഇല്ല. ഇവൻ താഴത്തോട് പോയിട്ട് ഇവനെ ടീം തന്നെ കൊണ്ടുപോകും. ഓക്കെ, എന്നാലും കില്ലൊക്കെ കംപ്ലീറ്റ്. നമ്മുടെ ടീമിലെല്ലാം എത്തായോ? എന്തുവാടേ ഇത്, എല്ലാത്തെയും കൊന്നു അവസ്ഥയാണല്ലോ. ഓക്കെ, ഇത് വേറൊരുത്തൻ പറന്ന് വരുന്നുണ്ട്. എന്നാലും വരട്ടെ. കൈമലുള്ള കിണ്ണും വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണ ഒരു കാര്യമില്ല. നേരെ ഞെക്കി ഞെക്കി ഞെക്കട ചാവടാ, എന്തുവാടാ. എന്തായാലും അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി തട്ടി പെട്ടെന്നൊരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് അവനങ്ങ് വിട്ട് കളഞ്ഞു. അവൻ എന്തായാലും താഴത്തോട് കൂടെ നമ്മൾ താഴത്തോട് തുള്ളിക്കാൻ പണിയിട്ട് കാണാം. പതിനാറ് പേരെ കലവുണ്ട്. എന്തായാലും നല്ല നൈസായിട്ട് കിട്ടും. എന്നിട്ട് റിവൈവ് അടിക്കാണ്ട് പോയി കഴിഞ്ഞാൽ പണിയിട്ട് നോക്കുക, ഒരുത്തൻ ലൂട്ട് എന്തുവാടാ കേട്ടോ എൻ്റെ മോനെ, ജസ്റ്റ് മിസ്. ഇമാതിരി അടി അടിക്കുമെന്ന് വിചാരിച്ചില്ല. ഒറ്റ അട്ടി പോലും വെസ്റ്റിനോ ഹെൽമെറ്റിനോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഡാമേജ് മാത്രം പോയി. എന്താണത്? അന്നേരം അവനെയും കൂടി തട്ടിയും ഒമ്പത് കില്ലിയും. എൻ്റെ അമ്മ ഞാൻ അടിച്ചപ്പോൾ ഒന്നും കൊള്ളാണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു കൂളായിട്ട് തട്ടാന്ന്. പക്ഷെ നടക്കത്തില്ല. എന്തായാലും ലൂട്ടുകളൊക്കെ സെറ്റാണ്. എന്തായാലും അങ്ങോട്ടൊട്ടി ഇങ്ങോട്ടൊട്ടി അവിടെയൊക്കെ ഫുൾ എനിമാണ്. ഒരുത്തനങ്ങ് താഴത്തോട്ട് സുഖമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലത്തെ എനിമിനെ അവനെയും കൂടി തട്ടിയും പത്ത് കില്ലും കൂടി സെറ്റാണ്. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ വീട്ടിൻ്റെ അകത്താണെങ്കിൽ ഒരുത്തനുണ്ടോ രണ്ടോ രണ്ടുപേരുണ്ട്. നേരെ തല നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുത്തു. അതിനങ്ങ് നോക്കിട്ടു. എന്നാലും ടീമേറ്റാണെങ്കിൽ അപ്പം തന്നെ തുള്ളിപ്പോയി. പക്ഷെ ഒരു സെൽഫ് റീവ് അടിച്ചോളും. കാര്യമില്ല, വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് കളിക്കാരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ടീമേറ്റൊക്കെ നോക്കിക്കൊണ്ട് റിവ്യൂ അടിക്കണ്ട് കേട്ടോ, പേടിക്കാനില്ല, പോയി അടിച്ചുതരാം. അത് പറഞ്ഞിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം തുള്ളിക്കഴിഞ്ഞാൽ കൊല്ലൂടാ, ഉറപ്പായിട്ടും കൊല്ലും. അതാണ് വേറൊരു പ്രശ്നം. ചുറ്റി വളഞ്ഞടിക്കും. ഇവിടെ ഇപ്പോൾ സേഫാണ്, നിന്ന് കളിക്കാൻ വേണ്ടി പറ്റും. വെറുതെ ടീമേറ്റിനെ റിവ്യൂ വെച്ചിട്ട് ആ കുരുപ്പാളും ചാകും, അവസാനം ഞാനും ചാകും. അവനവിടെ നോക്കി നിൽക്കുന്നേ. വെയിറ്റ് ചെയ്യുന്നതന്നെ സുഖമായിട്ട് ഈ കളിയിൽ തന്നെ അങ്ങ് പോയി അടിച്ചിട്ട് പോകാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ, സുഖമായിട്ട് പോകുന്നുണ്ട് റിവ്യൂ അടിക്കൊണ്ടിട്ട്. ഒരു ഗ്രേൻ എടുത്തിട്ട് തൂക്കി എറിഞ്ഞാൽ വിചാരിച്ചു. പക്ഷേ അവന് വേണ്ട വെച്ചെന്ന് എനിക്ക് തോന്നുന്നു. അവൻ ഓടിക്കൊണ്ടിരിക്കണം. നേരെ അവനെയും കൂടി നല്ല രീതിയിൽ കുറച്ച് ഡാമേജ് എടുത്ത് പക്ഷെ കിട്ടിയില്ലായിരുന്നു. ആ കുരുപ്പളം സൈഡിലുണ്ട്. ആ കുരുപ്പളം നേരെ നെക്കിക്കൊണ്ടിരിക്കണം. ഇത് ഒരു അവൻ ഓപ്പണായിട്ട് വന്നിട്ട് മെഡിക്കറ്റ് അടിക്കുന്നു. എന്തുവാടാ ഗ്ലൂ ആട്ട്, ഇനി എന്തിനാടാ പിന്നെ ഗ്ലൂ ആട്ടെ. നേരെ അവനെയും കൂടി ഗ്ലൂ ആൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാർ ഫ്രണ്ടത്തെ ടീംസാണ്, നല്ല ഫൈറ്റാണ്, നൈസായിട്ട് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കണോ. ഇവൻ റിവൈവ് അടിച്ചു കേട്ടാ. നോക്കുമ്പോൾ അവനെയും കിട്ടി ഇവനെയും കിട്ടി. കണ്ടില്ല, ഒരു കാര്യമില്ല. എന്നാലും റിവൈവ് അടിച്ചിട്ടൊന്നും കാര്യമില്ല, കൊല്ലുന്നതായിരിക്കും.
ലൂട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടും. നേരെ അവനെയും തട്ടി ഇവനെയും തട്ടും ഒക്കെ സ്കോഡ് മൊത്തം വൈപ്പായി നിനക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഒരുത്തിനും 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 എൻ്റെ മോനെ, ഇനി മനസ്സമാധാനമായിട്ട് താഴത്തോട്ട് തുള്ളിയിട്ട് റിവ്യൂ അടിക്കാം. ഒരുത്തനും നമ്മൾ അടിക്കത്തില്ലല്ലോ. നേരെ തുള്ളി ഇറങ്ങി. ഇനി ബാക്കി ടീമിനൊക്കെ റിവ്യൂ ചെയ്തിട്ട് ബാക്കി നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താകുമോ എന്താ എന്തായാലും ഓക്കെ, എന്നാലും എല്ലാത്തിനും റിവ്യൂ അടിച്ചിട്ടു. അപ്പോൾ ഒരവസാനം റിവ്യൂ അടിച്ചാൽ ഞാൻ സുഖമാണ്, സുഖമായിട്ട് കിട്ടുന്നതായിരിക്കും, ജയിച്ചോളും. ഓക്കെ, എന്തായാലും ആറ് പേരും കൂടി നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. അതിൽ രണ്ട് മൂന്ന് പേര് ആ വീട്ടിനകത്താണെന്ന് എനിക്ക് തോന്നുന്നു. ഫുൾ സ്ക്വാഡിലെ മൂന്ന് പേരെയും ആ ഒരു വീട്ടിനകത്തുണ്ട്. ഇനി ഇവൻ അവരുടെ ടീമേറ്റ് ആണോ അറിയത്തില്ല. എന്നാലും അതിൻ്റെ മുകളിലാണ് മൂന്ന് പേരെ കണ്ടു, മൂന്നല്ല രണ്ട് പേരാണ് തോന്നുന്നത്, രണ്ട് പേരായിട്ടുണ്ട് ഇതിനകത്ത്. അമ്മേ ഉച്ചാത്തോടെ അടിക്കുന്നു, എന്നോ ഗണ്ണ വെച്ചാൽ അറിയത്തില്ല, നല്ല അടി അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കിയോ, ഗണ്ണ് കിട്ടുമല്ലോ, തോംസൺ കിട്ടുമല്ലോ പറഞ്ഞാലേ. ഓക്കെ, എന്തായാലും ആ ഒരു രണ്ടുപേരും കൂടി തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്നാലും ഞെക്കി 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 അവനെയും തട്ടി അവനെയും തട്ട് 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 തട്ടടാ കൊള്ളടാ അവനെ, കൊള്ളുന്നില്ല ഭണ്ഡാരം. ഓക്കെ, എന്നാലും വിട്ടു. പതിനാല് കില്ലുണ്ട് നമുക്ക്, ബുയ മാത്രം മതി പറഞ്ഞിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ ടീമേറ്റ് ഇവിടെ റേഞ്ച് ഇല്ല ഇവനൊന്നും. ഓക്കെ, കൊന്നല്ലേ. ഓക്കെ, എന്നാൽ ഒരുത്തിന് കിട്ടി, മറ്റവൻ മറ്റേ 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 രണ്ടിനും നോക്കിട്ടും. ആ ഓക്കെ, സ്കൂഡ് വൈപ്പ് സെറ്റ്. ഇനി ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളൂ. അവനും കൂടി തട്ടാണെങ്കിൽ സിമ്പിളായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. എന്തായാലും ഇവിടെ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ നേരെ തുള്ളി അവനെ വായിലോട്ട് തുള്ളാത്തന്നെ രക്ഷപ്പെട്ടു. എന്തായാലും അവനെയും തട്ടിട്ട് പതിനേഴ് കില്ല് വിത്ത് പോയാ. ഒന്നും പറയാനില്ല. എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കണം, ഒന്ന് ഫോളോ നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.